waqf ഭേദഗതി നിയമത്തിന്റെ സാധുത ചോദ്യം ചെയ്ത് സുപ്രീം കോടതിയിലുള്ള കേസിൽ സംസ്ഥാന സർക്കാർ കക്ഷി ചേരില്ല. ബിജെപി ഭരിക്കുന്ന ഏതാനും സംസ്ഥാനങ്ങളിലെ സർക്കാരുകൾ നിയമത്തെ ചോദ്യം ചെയ്ത് കോടതിയെ സമീപിച്ചു കഴിഞ്ഞു. ദി ഹിന്ദു ദിനപത്രമാണ് ഇക്കാര്യം റിപ്പോർട്ട് ചെയ്തത്. കേസിൽ നിരവധി ഹർജികൾ സമർപ്പിക്കപ്പെട്ടിട്ടുണ്ടെങ്കിലും 5 ഹർജികൾ മാത്രമേ പരിഗണിക്കുകയുള്ളൂവെന്ന് സുപ്രീം കോടതി വ്യക്തമാക്കിയിരുന്നു. ഹർജികളെ മൂന്നാം കക്ഷി ഹർജികളായി കണക്കാക്കും. മുനമ്പം കേസുമായി ബന്ധപ്പെട്ട 2 കേസുകളിൽ എതിർകക്ഷിയായ കേരള waqf board അവസരം മുതലെടുത്ത് കേസിൽ കക്ഷി ചേർന്നിട്ടുണ്ട്. മധ്യപ്രദേശും അസമും അടക്കം ബിജെപി ഭരിക്കുന്ന 5 സംസ്ഥാനങ്ങൾ waqf ഭേദഗതി നിയമത്തെ കോടതിയിൽ പിന്തുണച്ചിട്ടുണ്ട്. നിയമത്തിനെതിരെ ശക്തമായ നിലപാടാണ് പിണറായി സർക്കാർ ആദ്യമേ സ്വീകരിച്ചിരുന്നത്. പ്രതിപക്ഷമാകട്ടെ സർക്കാരിനൊപ്പം ചേർന്ന് നിയമത്തിന് എതിരെ ഏകകണ്ഠമായി പ്രമേയം പാസാക്കാൻ സഹകരിക്കുകയും ചെയ്തു. സംസ്ഥാന സർക്കാരും waqf ബോർഡും സ്വീകരിച്ചിരിക്കുന്ന നിലപാട് വിവിധ സമുദായ സംഘടനകൾ സൂക്ഷ്മതയോടെ നിരീക്ഷിച്ചു വരികയാണ്. waqf ഭേദഗതി നിയമം പാസായതോടെ മുനമ്പം പ്രശ്നത്തിന് പരിഹാരമാകുമെന്ന് ബിജെപി നേതാക്കൾ അവകാശപ്പെടുമ്പോൾ പരിഹാരമാകില്ലെന്നാണ് സിപിഎമ്മും കോൺഗ്രസും വാദിക്കുന്നത്. സുപ്രീം കോടതിയിലെ കേസിലെ സംഭവ വികാസങ്ങൾ സംസ്ഥാന സർക്കാർ നിരീക്ഷിച്ചു വരികയാണെന്നും കാത്തിരുന്ന് കാണാമെന്ന നിലപാടിലാണെന്നും നിയമമന്ത്രി പി രാജീവ് പ്രതികരിച്ചു. പരമോന്നത കോടതിയിലെ കേസിൽ കക്ഷി ചേരാൻ സർക്കാർ അഭിഭാഷകർക്കും നിർദ്ദേശമൊന്നും കിട്ടിയിട്ടില്ല. കേസിൽ കക്ഷി ചേരുന്നതിന്റെ നിയമവശങ്ങൾ സർക്കാർ നേരത്തെ പരിശോധിച്ചെങ്കിലും തൽക്കാലം തീരുമാനം എടുത്തിട്ടില്ല. അതേസമയം waqf ഭേദഗതി നിയമം ചോദ്യം ചെയ്ത് നൽകിയ ഹർജികൾ പരിഗണിക്കുന്നത് ചീഫ് ജസ്റ്റിസ് സഞ്ജീവ് ഖന്ന പുതിയ ബെഞ്ചിന് വിട്ടു. അടുത്ത ചീഫ് ജസ്റ്റിസ് ആകുന്ന ജസ്റ്റിസ് BR ഗവായിയുടെ അധ്യക്ഷതയിലുള്ള ബെഞ്ച് ഈ മാസം 15-ന് ഹർജികൾ പരിഗണിക്കും. ചീഫ് ജസ്റ്റിസ് BR Gavai ചുമതലയേൽക്കുന്നത് 14-ാം തീയതിയാണ്. waqf ഭേദഗതി നിയമം സ്റ്റേ ചെയ്യണമെന്ന ആവശ്യത്തിൽ തിങ്കളാഴ്ച വാദം കേൾക്കാമെന്നായിരുന്നു ചീഫ് ജസ്റ്റിസ് സഞ്ജീവ് ഖന്ന അധ്യക്ഷനായ ബെഞ്ച് നേരത്തെ വ്യക്തമാക്കിയിരുന്നത്. ഇതിനായി ചീഫ് ജസ്റ്റിസ് സഞ്ജീവ് ഖന്ന, ജസ്റ്റിസുമാരായ സഞ്ജീവ് കുമാർ, KV Viswanathan എന്നിവരടങ്ങിയ ബെഞ്ച് ഉച്ചയ്ക്ക് 2 മണിക്ക് ചേരുകയും ചെയ്തിരുന്നു. എന്നാൽ ഹർജികളുമായി ബന്ധപ്പെട്ട് കേന്ദ്ര സർക്കാർ ഫയൽ ചെയ്ത സത്യവാങ്മൂലവും വിവിധ ഹർജിക്കാർ ഫയൽ ചെയ്ത മറുപടിയും താൻ വായിച്ചെന്നും ഇടക്കാല ഉത്തരവിൽ വിശദമായ വാദം കേൾക്കേണ്ടി വരുമെന്നും ചീഫ് ജസ്റ്റിസ് സഞ്ജീവ് ഖന്ന പറഞ്ഞു. അടുത്തയാഴ്ച താൻ വിരമിക്കുന്നതിനാൽ വിശദമായി വാദം കേട്ട് വിധി പറയുന്നതിനുള്ള സമയമില്ലെന്ന് ചീഫ് ജസ്റ്റിസ് സഞ്ജീവ് ഖന്ന വ്യക്തമാക്കി. ഇതിനുശേഷമാണ് നിയുക്ത ചീഫ് ജസ്റ്റിസ് BR Gavai അധ്യക്ഷനായ ബെഞ്ച് ഹർജികൾ പരിഗണിക്കുമെന്ന് ചീഫ് ജസ്റ്റിസ് സഞ്ജീവ് ഖന്ന അറിയിച്ചത്. ഹർജികൾ പുതിയ ബെഞ്ചിന് വിടുന്നതിനെ കേന്ദ്ര സർക്കാരും കേസിലെ ഹർജിക്കാരും എതിർത്തില്ല. എന്തായാലും ചീഫ് ജസ്റ്റിസ് സഞ്ജീവ് ഖന്ന പുതിയ ബെഞ്ചിന് വിട്ടിരിക്കുകയാണ് waqf ഭേദഗതി നിയമം ചോദ്യം ചെയ്ത് നൽകിയ ഹർജികൾ. എന്തായാലും നേരത്തെ പരിശോധിച്ചെങ്കിലും തൽക്കാലം ഇതിൽ സർക്കാർ തീരുമാനം എടുത്തിട്ടില്ല. കോടതിയിലെ കേസിൽ കക്ഷി ചേരാൻ സർക്കാർ അഭിഭാഷകർക്ക് നിർദ്ദേശമൊന്നും കിട്ടിയിട്ടില്ല. എന്തായാലും സംസ്ഥാന സർക്കാർ ഈ കാര്യങ്ങളൊക്കെ നിരീക്ഷിച്ചു വരികയാണെന്നും പി രാജീവ് പ്രതികരിച്ചിട്ടുണ്ട്.